സൃഷ്ടികളുടെയും പ്രത്യക്ഷമായ ഈ ലോകത്തിന്റെയും സ്ഥിതി പരിപാലനം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി നാൽപ്പത്തഞ്ച് ഭാഗം നാല് സ്ഥിതി പ്രകരണം. ഭാഗം നാല് സ്ഥിതി പ്രകരണം ആരംഭം. സാകാരവടധാനദാവാങ്കുര സന്ധിയുക്തിമത് നാകാരേ തന്മഹാകാരം ജഗദസ്തിത്യയുക്തികം. വസിഷ്ഠൻ തുടർന്നു: രാമ, ലോകസൃഷ്ടിയുടെ പുറകിലുള്ള സത്യം ഞാൻ വെളിപ്പെടുത്തിയല്ലോ. ഇനി ഞാൻ ഈ സൃഷ്ടികളുടെയും പ്രത്യക്ഷമായ ഈ ലോകത്തിന്റെയും സ്ഥിതി പരിപാലനം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നിനക്കു പറഞ്ഞു തരാം. ലോകമെന്ന ഈ മായാക്കാഴ്ച ഉള്ളിടത്തോളം കാലം മാത്രമേ ഈ ലോകം അറിയപ്പെടുന്നൊരു വസ്തുവായി നിലനിൽക്കുന്നുള്ളൂ. സ്വപ്നദൃശ്യത്തിന്റെ പോലെയുള്ള സത്യാവസ്ഥയാണിതിനുള്ളത്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും യാതൊരു ഉപകരണങ്ങളും കൂടാതെ സൃഷ്ടാവായി ആരുമില്ലാതെ ഉണ്ടായതാണ് ഈ ലോകം. അതായത് ദിവാസ്വപ്നം പോലെ അയാഥാർത്ഥ്യമാണത്. മഴവില്ലുപോലെ ശൂന്യതയിൽ വരച്ച ചിത്രപടമാണത്. പരന്നു വികസിച്ച മൂടൽ മഞ്ഞുപോലെ പിടിക്കാൻ ചെന്നാൽ ഒന്നും അവശേഷിക്കാത്ത ഒന്നാണത്. ചില ചിന്തകന്മാർ ലോകത്തെ ജഡമെന്ന് കരുതുന്നു. ചിലർ ശൂന്യമെന്നും മറ്റു ചിലർ അണുക്കളുടെ സംഘാതമാണിതെന്നും പറയുന്നു. രാമൻ ചോദിച്ചു: വിശ്വം ബീജാവസ്ഥയിൽ പരമപുരുഷനിൽ നിലകൊള്ളുന്നു എന്നും അടുത്ത യുഗാരംഭത്തിൽ പ്രകടമാവുന്നു എന്നും പറയപ്പെടുന്നു. ഇതെങ്ങനെയാണ്? ഈ വിശ്വാസം വെച്ച് പുലർത്തുന്നവരെ പ്രബുദ്ധരെന്നാണോ അജ്ഞാനികളെന്നാണോ കരുതേണ്ടത്? വസിഷ്ഠൻ തുടർന്നു: ഈ കാണപ്പെട്ട വിശ്വം പ്രളയശേഷം ബീജാവസ്ഥയിൽ നിലകൊള്ളുന്നു എന്ന് പറയുന്നവർ ഈ വിശ്വം സത്യമാണെന്ന് ഉറച്ച വിശ്വാസമുള്ളവരാണ്. അത് ശുദ്ധമായ അജ്ഞാനമാണ് രാമ. ഈ വികലദർശനം ഗുരുവും ശിഷ്യനും മോഹവലയത്തിലാണെന്നുള്ളതിന് തെളിവാണ്. ഒരു മരത്തിന്റെ വിത്തിൽ സൂക്ഷ്മമായുള്ളത് ഭാവിയിലുണ്ടാകാൻ പോകുന്ന മരമാണ്. ആ സാധ്യത മാത്രമാണ്. വിത്ത്, മുള, ചെടി, മരം ഒക്കെ അറിവിന്റെ തലത്തിലുള്ള പദാർത്ഥങ്ങളാണ്. മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അറിയാൻ കഴിയുന്ന വിഷയവസ്തുക്കളാണവ. എന്നാൽ മനസ്സേന്ദ്രിയങ്ങളാൽ അറിയാൻ കഴിയുന്നതിന് അതീതമായുള്ളവ എങ്ങനെയാണ് ലോകങ്ങൾക്ക് ബീജമാവുന്നത്? ആകാശത്തേക്കാൾ സൂക്ഷ്മമായതിൻ്റെ അകത്ത് വിശ്വത്തിൻ്റെ ബീജമെങ്ങനെ നിലകൊള്ളും? കാര്യങ്ങൾ അങ്ങനെയിരിക്കുമ്പോൾ പരമപുരുഷനിൽ നിന്ന് വിശ്വത്തിൻ്റെ ബീജം എങ്ങനെ ആവിർഭവിക്കാനാണ്? ശൂന്യതയിൽ എന്തിനാണ് നിലനിൽക്കാൻ കഴിയുക? അഥവാ ശൂന്യതയിൽ വിശ്വമെന്നൊരു വസ്തു ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട് കാണപ്പെടുന്നില്ല?
ഒരു പാത്രത്തിനുള്ളിലെ ശൂന്യസ്ഥലത്ത് ഒരു മരമുണ്ടാവുന്നതെങ്ങനെ? രണ്ട് വിശുദ്ധ വസ്തുക്കൾ ഒന്നിച്ചു നിലനിൽക്കുന്നതെങ്ങനെ? അതായത് വിശ്വവും ബ്രഹ്മവും. സൂര്യനുള്ളപ്പോൾ ഇരുട്ടിന് നിലനിൽക്കാനാവുമോ? മരം വിത്തിൽ നിലകൊള്ളുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം അവയ്ക്ക് രണ്ടിനും നിയതമായ രൂപങ്ങളുണ്ട്. എന്നാൽ രൂപബന്ധമില്ലാത്ത ബ്രഹ്മത്തിൽ വിശ്വബീജം നിലകൊള്ളുന്നുവെന്ന് പറയുന്നത് യുക്തിയല്ല. അതിനാൽ ബ്രഹ്മവും വിശ്വവും തമ്മിൽ കാര്യകാരണബന്ധം ഉണ്ടെന്നു പറയുന്നത് മുടത്വമാണ്. സത്യത്തിൽ ബ്രഹ്മം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പ്രത്യക്ഷമായി പ്രകടമായി കാണപ്പെടുന്ന ലോകവും ബ്രഹ്മം തന്നെയാണ്.